ഈ ആമയെ കണ്ടോ? ഇതാണ് ഒലിവ് റിഡ്‌ലി ഇനത്തിൽപ്പെട്ട ആമ. ഇന്ന് രാവിലെ കോവളത്തെ ഗ്രോവ് ബീച്ചിൽ നിന്ന് കണ്ടെത്തിയതാണ്. ഈ പ്രേതവലയിലെ, അതായത് വലകളുടെ അവശിഷ്ടങ്ങളിൽ കുരുങ്ങി നീന്താൻ കഴിയാത്ത തരത്തിൽ ബുദ്ധിമുട്ടിയിട്ട് നടക്കുകയായിരുന്നു. കടലിൽ തന്നെയാണ് കണ്ടെത്തിയത്. അവിടെയുള്ള ഒരു സ്കൂബ കൊച്ചിൻ എന്ന് പറയുന്ന ഒരു ഡൈവിംഗ് കേന്ദ്രമുണ്ട്. സ്കൂബ ഡൈവിംഗ് നടത്തുന്ന ഒരു ഒരു കേന്ദ്രമാണ്. അതിലെ ഇൻസ്ട്രക്ടർമാരാണ് രാവിലെ എട്ട് മണിയോടെ ഈ ആമയെ കണ്ടത്. വളരെ അവശ നിലയിലായിരുന്നു. അവർ അതിനെടുത്തു കൊണ്ടുവന്നു. ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോ ഭാരം ഇതിനുണ്ട്. താരതമ്യേന ഇതിന് പ്രായം കുറവാണ്. സാധാരണ പ്രായപൂർത്തിയായ ഒലിവ് റിഡ്‌ലി ആമകൾക്ക് ഒത്തിരി തൂക്കം വരും. നമുക്കൊന്നും ഒരാൾക്ക് ഒറ്റയ്ക്കൊന്നും എടുത്ത് പൊക്കാനൊന്നും പറ്റില്ല. ഇയാൾ ഒറ്റയ്ക്ക് എടുത്തു കൊണ്ടുവന്നു, തീരത്ത് വെച്ചു. പരിശീലകരായ ചാൾസ്, വിൻസ് എന്നിവർ ചേർന്നിട്ട് ഈ വലയൊക്കെ മുറിച്ച് അതിൻ്റെ കൈകാലുകളൊക്കെ അതിന്ന് ഊരിയെടുത്തു. ആമയ്ക്ക് വേറെ കേടുകളൊന്നുമില്ല, അത് ആരോഗ്യത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഇനം ആമയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനെ കൊല്ലുന്നതോ പിടിക്കുന്നതോ ഒക്കെ ശിക്ഷാർഹമാണ്. ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇവരെന്ത് ചെയ്തു? കണ്ടു, അതിൻ്റെ മൂല്യം മനസ്സിലായി, അതിനെ രക്ഷപ്പെടുത്തി തിരിച്ച് കടലിലേക്ക് തന്നെ ഇറക്കി കൊടുത്തു. കടലിലെത്തിയതും അതിൻ്റെ ഒരു പോക്ക് കാണണം, വളരെ സ്പീഡിൽ അത് നീന്തിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ജീവൻ രക്ഷിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഈ ഇൻസ്ട്രക്ടർമാർ.